അല്ല പക്ഷെ ചോദിക്കാൻ കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള പദവിയൊക്കെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് പാർട്ടി വിശ്വസിച്ച് ഏൽപ്പിക്കുന്നതാണ് ഈ നേതാക്കന്മാരെയൊക്കെ. അവരാ സ്ഥാനത്തിരിക്കുമ്പോൾ
നോക്കട്ടെ, അത് പറഞ്ഞില്ലല്ലേ ഇതുവരെ. ഇവരാണ് ഉത്തരവാദി എന്ന് കോടതി പറഞ്ഞോ? കോടതി പറയട്ടെ, കോടതിയുടെ മുമ്പിലേക്ക് വരുമല്ലോ അന്വേഷണത്തിന്റെ വ്യക്തമായ റിപ്പോർട്ട്. അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് വരുമ്പോൾ ആരൊക്കെയാണോ അതിന്റെ ഉത്തരവാദികളായിട്ടുള്ളത് അവരെ ആരെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുമില്ല, ഗവൺമെന്റിനുമില്ല. അതാണ് ഞാൻ അന്നും വ്യക്തമാക്കിയത്, ഇന്നും അത് തന്നെയാണ് വ്യക്തമാക്കാനുള്ളത്.
ഈ ചർച്ചകളൊക്കെ സർക്കാരിനും പാർട്ടിക്കും ക്ഷീണമായിട്ടുണ്ടോ? പക്ഷേ
ഒരു ക്ഷീണവുമില്ല. ഇതെല്ലാം നിങ്ങൾ വിചാരിക്കുന്നല്ലേ ഓരോരുത്തർക്കും. നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ക്ഷീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചർച്ചയൊക്കെ സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. അതാ കാര്യം.
2 ദിവസം പ്രതിപക്ഷം നിയമസഭ സ്തംഭിക്കുകയാണ്. ചോദ്യത്തിനുള്ള പോലും താമസിച്ചു.
സ്ഥാപിപ്പിച്ചില്ല, അത് വേറെ കാര്യമാണ്. അതിന്റെ പേരിൽ അവർ ചർച്ച. എങ്കിലവരെന്തുകൊണ്ടാണ് ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാത്തത്? അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചർച്ച ചെയ്യുമല്ലോ. എന്താ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തത്? എന്തേ ചർച്ചയ്ക്ക് നിങ്ങൾ ഭയം?
ആദ്യം
നിങ്ങൾ എന്തിനാണ് പ്രതിപക്ഷം ചർച്ചയ്ക്ക് ഭയപ്പെട്ട് അലങ്കോലമാക്കാൻ ശ്രമിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ചോദിക്കണ്ടേ?
അല്ല
എന്തിനാണ് അലങ്കോലമാക്കുന്നത്? അത് അസംബ്ലിയിൽ പാർലമെന്ററി സംവിധാനം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചർച്ച ചെയ്യാലോ.
അല്ല പക്ഷെ
എന്തേ ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറില്ല?
അടിയന്തര പ്രമേയത്തിന്
നോട്ടീസ് കൊണ്ടുപോകാന്ന് സ്പീക്കർ തന്നെ പറഞ്ഞല്ലോ.
നോട്ടീസ് വന്നപ്പം ആദ്യം കോടതിയിൽ ആ സമയം ഫസ്റ്റ് ഡേ നോട്ടീസ് അനുവദിച്ചു.
അല്ല, അതിപ്പോ കോടതിയിൽ മാത്രമല്ല, ഇപ്പം കോടതിയിലെ വിധി ഇന്ന് വന്നല്ലോ. ഇന്നെന്താ കൊടുക്കുന്ന കുഴപ്പം? ഇന്നെന്താണ് ചർച്ച ചെയ്യാൻ തടസ്സം?
അവരാവശ്യപ്പെടുന്ന രാജിയാണ്, ചർച്ചയല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം മന്ത്രിയുടെയും രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.
അത് രാഷ്ട്രീയമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. അത് ഞാൻ ആദ്യം അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു. അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ മുദ്രാവാക്യത്തിലൊന്നും കീഴടങ്ങാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇല്ല എന്ന് എല്ലാവർക്കും അറിയാലോ.
അല്ല പക്ഷേ ആഗോള
രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലൊന്നും വഴങ്ങാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. തോറ്റ് തുന്നം പാടിയിട്ടുള്ള ഒരു സംവിധാനമാണ് UDF എന്ന് പറയുന്ന ഇപ്പോഴത്തെ സംവിധാനം. പല കാര്യത്തിലും എല്ലാ വികസന പ്രവർത്തനത്തിനും എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നവരാണ് അവർ.
മാഷ്, വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഒരു വീഴ്ച
നോക്കട്ടെ, അത് വന്നിട്ടാൻ പറയാം.
അല്ല
വരട്ടെ അന്വേഷണം.
ഈ ആഗോള അയ്യപ്പ സംഗമം നടന്നു.
അന്വേഷണം കഴിഞ്ഞ് വരാതെ ഒന്നിനെ പറ്റിയും പാർശ്വമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്നുള്ളതിന്റെ വിവരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഉത്തരം പറയാലോ. അതിനെന്തിനാ വിഷമം?
പകരുന്ന സംശയങ്ങൾ പൊതുസമൂഹത്തിൽ വരുന്നത്.
സംശയം കിടക്കട്ടെ അവിടെ പുറത്ത്.
നിൽക്കുന്നത് CPM
സംശയം കുറച്ച് അവിടെ കിടന്നോട്ടെ, അതിന് വിഷമിപ്പിക്കണ്ട. അതവിടെ കിടക്കട്ടെ സംശയം.
പക്ഷെ ആഗോള
ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല. നിങ്ങൾ ആരെ സംശയം പറയുന്നു? നിങ്ങളുടെ സംശയമല്ലേ?
അല്ല പക്ഷേ
ഞങ്ങൾക്കെന്ത് സംശയം വന്നിരിക്കുന്നു?
ആഗോള
ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല. കുറ്റവാളികളെ ആരെയും സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആരാണോ കുറ്റവാളി എന്ന് കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരട്ടെ. ആ വരുന്ന കാര്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് അപ്പോൾ കാര്യങ്ങൾ ഓരോന്നോരോന്നായി വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് പാർശ്വമായിട്ട് ഓരോ അഭിപ്രായവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആഗോള അയ്യപ്പ സംഗമം ആഗോള അയ്യപ്പ സംഗമത്തെ NSS പിന്തുണച്ചു. NSS Sukumaran Nair പിന്തുണച്ചതിന്റെ പേരിൽ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം നടന്നു. SNDP പിന്തുണച്ചു. അപ്പൊ സർക്കാരിന്റെ പിന്തുണ കിട്ടുന്നെന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് ശബരിമലയിൽ സ്വർണം സർക്കാർ കട്ടുകൊണ്ട് പോകുന്നു. ദേവസ്വം ബോർഡ്
അതാണ് രാഷ്ട്രീയം. അതാണ് രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്നത്, പ്രതിപക്ഷം ഉപയോഗിക്കുന്നത്.
സർക്കാർ
അതാ കാര്യം. അതുകൊണ്ടൊന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശനം അവസാനിക്കാൻ പോകുന്നില്ല. അത് നിർബന്ധപൂർവ്വം മൂന്നാം ഘട്ടത്തിലേക്ക് പോകുകയും ചെയ്യും. അത് ഇതിൻ്റെ എല്ലാം പേരിൽ അതിലെന്തോ പ്രശ്നം ഉണ്ടാക്കുന്ന നിങ്ങൾ ധരിക്കുന്നെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല.
വലിയ കൊള്ളയല്ലേ പക്ഷേ
അതാ ഞാൻ പറഞ്ഞത്. അതാണോ അല്ലയോ എന്നുള്ളതെല്ലാം അന്വേഷണത്തിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ടുള്ളവർക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അവർക്കെതിരെ പാർട്ടി നടപടിയെടുക്കും.
ആരാണോ ഉത്തരവാദി, ആ ഉത്തരവാദിക്കെതിരായിട്ട് ആവശ്യമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും, പാർട്ടി എടുക്കും നിലപാട്.
പാർട്ടിയോ
അതിനെന്താ ഞങ്ങൾക്ക് സംശയം? ഞാൻ അത് അന്നേ പറഞ്ഞല്ലോ. കോടതി ഇപ്പോൾ അവസാനം പറയുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു, കോടതി നിശ്ചയിക്കുന്ന ഏത് അന്വേഷണത്തിനും CPIM പിന്തുണയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇന്നലെ അത് പ്രഖ്യാപിച്ചതിന് പിന്തുണയാണ്. അന്വേഷണം നടത്തി ആവശ്യമായ കണ്ടെത്തൽ നടത്തട്ടെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
ഈ CBI അന്വേഷിക്കണമെന്ന് ആവശ്യമൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ
CBI അന്വേഷണം
CBI കോടതി തീരുമാനിച്ചില്ലല്ലോ. അന്വേഷണം പലതും വേണമെന്ന് പറയും. അത് വന്നാൽ സുരക്ഷിതമായല്ലോ. അവരാരാണോ ഉദ്ദേശിക്കുന്നത് അവർക്ക് തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വഴിയുണ്ടാക്കാൻ സാധിക്കുന്നതാണല്ലോ CBI, IT ഉൾപ്പെടെയുള്ള മേഖല. നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ അത്. സുപ്രീം കോടതിക്കും അറിയാം അത്. ആ കോടതി തന്നെ പറഞ്ഞതാണ്. അതാണ് അത് ന്യായമായ രീതിയിൽ അന്വേഷിക്കപ്പെടും എന്ന് പലപ്പോഴും പലർക്കും സംശയമുള്ളത് കൊണ്ടാണല്ലോ കൃത്യമായിട്ടുള്ള അന്വേഷണം കോടതി ഇപ്പോൾ തീരുമാനിച്ചത്. അന്വേഷിക്കട്ടെ.
പക്ഷേ ഈ നമ്മുടെ ഒറ്റ ചോദ്യം.
ഇനി അതിനെപ്പറ്റി വെറുതെ ചർച്ച ചെയ്യേണ്ട വഴിയില്ല. ഒരു ചോദ്യം വേണ്ട.